Hello all, welcome to P S C Mentor. ഇന്ന് നമ്മൾ കേരളത്തിലെ ആരോഗ്യക്ഷേമ പദ്ധതികൾ എന്ന് പറയുന്ന ബയോളജിയിലെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു ടോപ്പിക്കാണ് പഠിക്കാനായിട്ട് പോകുന്നത്. ബയോളജിയിൽ മാത്രമല്ല, അല്ലാത്ത രീതിയിലാണെങ്കിലും സ്കീമുകളുമായിട്ട് ബന്ധപ്പെട്ട് ഒരുപാട് ചോദ്യങ്ങൾ ചോദിക്കാൻ സാധ്യതയുണ്ട് അല്ലേ? അപ്പോൾ നിങ്ങൾ എൽ ഡി സിക്ക് വേണ്ടിയിട്ട് തയ്യാറെടുക്കുകയാണ് എന്നുണ്ടെങ്കിൽ നമ്മളൊരു അറുപത് ദിവസത്തെ sixty day study plan introduce ചെയ്തിട്ടുണ്ട്. അതുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള എല്ലാ ഡീറ്റെയിൽസുകളും നമ്മുടെ ടെലിഗ്രാം ചാനലിൽ അവൈലബിൾ ആണ്. അതിൻ്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് ജോയിൻ ചെയ്യാനായിട്ട് ശ്രമിക്കുക. അതുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള ക്ലാസ്സുകളാണ് നമ്മളിവിടെ എടുത്തു പോകുന്നത്. നിങ്ങളുടെ പഠിക്കാനുള്ള ആ ഒരു ജേണിയിൽ വളരെയധികം യൂസ്ഫുൾ ആവും ഈ ഒരു സിക്സ്റ്റി ഡേ സ്റ്റഡി പ്ലാൻ എന്ന് തന്നെ വിശ്വസിക്കുന്നു. അത് മാത്രമല്ല, എങ്ങനെ നമ്മൾ പഠിച്ചാലും എന്ത് ചെയ്യണം, പരീക്ഷകൾ എഴുതി നോക്കണം അല്ലേ? അതുകൊണ്ട് തന്നെ ഗോദ എന്നുള്ള പേരിൽ നമ്മളൊരു ടെസ്റ്റ് സീരീസ് കൊണ്ടുവന്നിട്ടുണ്ട്. ആ ഒരു ടെസ്റ്റ് സീരീസിലേക്കും കൂടെ ജോയിൻ ചെയ്യാനായിട്ട് ശ്രമിക്കുക. അപ്പോൾ ഇന്ന് നമ്മൾ കേരളത്തിലെ ആരോഗ്യക്ഷേമ പദ്ധതികളും പ്രവർത്തനങ്ങളുമാണ് നോക്കാൻ പോകുന്നത്. ഇത് വളരെ ഇച്ചിരി പാടുള്ള ഒരു എന്താ പറയുക, പഠിച്ചാലും മാറിപ്പോകുന്നൊരു ടോപ്പിക്കാണ്. അതങ്ങനെ മാറിപ്പോവാതെ ചെറിയ കോഡൊക്കെ വെച്ച് ചെറിയ സൂത്രങ്ങളൊക്കെ വെച്ച് നമുക്ക് പഠിക്കാനായിട്ട് ശ്രമിക്കാം. നമുക്ക് ക്ലാസ്സിലേക്ക് കടന്നാലോ? ആദ്യമായിട്ട് കേൾവിയുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള രണ്ട് പദ്ധതികളാണ്. അപ്പൊ ഇതുപോലുള്ള പദ്ധതികളുടെ പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് പരസ്പരം മാറിപ്പോകാനുള്ള ചാൻസ് ഉണ്ട് അല്ലേ? അതായത് രണ്ടും കോക്ലിയ അല്ലെങ്കിൽ കേൾവി ശക്തി തുടങ്ങിയിട്ടുള്ള കാര്യവുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ളതാണ്. അപ്പൊ ഇത് മാറിപ്പോവാതെ കണക്ട് ചെയ്യാൻ എങ്ങനെ പഠിക്കാം നമുക്ക് നോക്കാം. ആദ്യത്തെ പദ്ധതി ശ്രുതി തരംഗമാണ്. എന്താണ് ശ്രുതി തരംഗം? അഞ്ചു വയസ്സ് വരെയുള്ള ശ്രവണ വൈകല്യമുള്ള കുട്ടികൾക്ക് കോക്ലിയർ ഇംപ്ലാന്റേഷനിലൂടെ പൂർണ്ണമായും കേൾവി ശക്തി ലഭ്യമാക്കുന്ന പദ്ധതിയാണ് ശ്രുതി തരംഗം എന്ന് പറയുന്നത്. അപ്പൊ നമുക്ക് ചെവിയെ പറ്റിയിട്ട് നമ്മൾ പഠിച്ചിട്ടുണ്ടാവും. ആദ്യം ഇയർ ഡ്രം ഉണ്ട്, അത് കഴിഞ്ഞിട്ട് പിന്നെ നമ്മുടെ മൂന്ന് എല്ലുകളുണ്ടല്ലോ ശരീരത്തിലെ ഏറ്റവും ചെറുത് എന്താ, മാലിയസ്, ഇൻകസ്, സ്റ്റേപ്പിസ് എന്ന് പറയുന്ന അസ്ഥികളുണ്ട്, തരുണാസ്ഥികളുണ്ട്. അത് കഴിഞ്ഞ് കോക്ലിയുണ്ട് അല്ലേ? ഈ കോക്ലിയക്കകത്തുള്ള ആ ഒരു ഫ്ലൂയിഡ്സിന്റെ പ്രവർത്തനം കൊണ്ടാണ് നമുക്ക് ഈ കേൾവി എന്ന് പറയുന്ന അനുഭവം ഉണ്ടാവുന്നത്. അപ്പൊ ആ പറയുന്ന കോക്ലിയക്ക് എന്തെങ്കിലും ഒരു പ്രശ്നമുണ്ടെന്നുണ്ടെങ്കിൽ ആളുകൾക്ക് കേൾക്കാതെ വരും. അത്തരത്തിലുള്ള കേൾവിശക്തി പ്രശ്നങ്ങളെ പരിഹരിക്കാൻ വേണ്ടിയിട്ട് കോക്ലിയ ഇംപ്ലാന്റേഷൻ നടത്താറുണ്ട്. അതിനു വേണ്ടിയിട്ടുള്ള പദ്ധതിയാണ് ശ്രുതി തരംഗം എന്ന് പറയുന്നത്. അത് ആർക്കുള്ളതാണ്? അഞ്ച് വയസ്സ് വരെയുള്ള കുട്ടികൾക്ക്, ചെറിയ കുട്ടികൾക്കുള്ള പരിപാടിയാണ് ശ്രുതി തരംഗം എന്ന് പറയുന്നത്. ഇതെങ്ങനെ ഓർത്തെടുക്കാം? തരംഗം തരാം എന്ന് പറയാം അല്ലേ? അതായത് കോക്ലിയ നിങ്ങൾക്ക് പ്രശ്നമുണ്ടെങ്കിൽ പുതിയ കോക്ലിയ തരാം എന്ന് പറയുന്ന പദ്ധതിയാണ് ശ്രുതി തരംഗം എന്ന് പറയുന്നത്. ഓക്കെ, മാറിപ്പോയില്ല എന്ന് വിചാരിക്കുന്നു. അടുത്ത പദ്ധതി എന്ന് പറയുന്നത് ധ്വനി എന്നുള്ളതാണ്. ഇതും കേൾവി ശക്തിയുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള പദ്ധതി തന്നെയാണ്. എന്താ പരിപാടി? കോക്ലിയർ ഇംപ്ലാന്റേഷൻ നടത്തിയവർക്ക്, അതായത് ഇവിടെ കോക്ലിയ തരാന്ന് പറഞ്ഞു, കോക്ലിയ ഇംപ്ലാന്റ് ചെയ്തു കൊടുത്തു. അത് കഴിഞ്ഞിട്ട് കോക്ലിയ ഇംപ്ലാന്റേഷൻ നടത്തിയവർക്ക് തുടർ ചികിത്സ ഉറപ്പാക്കുന്നതിനുള്ള കേരള സർക്കാരിന്റെ പദ്ധതിയാണ് ധ്വനി എന്ന് പറയുന്നത്. അപ്പൊ ഇവിടെ വേറൊരു കാര്യം ഓർക്കണ്ടേ, ശ്രുതി തരംഗത്തിനകത്ത് അഞ്ചു വയസ്സ് വരെയുള്ള കുട്ടികളെയാണ് പരിഗണിക്കുന്നത്. അതേസമയം ധ്വനി എന്ന് പറയുന്ന പദ്ധതിയിൽ അങ്ങനെയല്ല, കോക്ലിയർ ഇംപ്ലാന്റേഷൻ നടത്തിയ എല്ലാവർക്കുമുള്ള തുടർ ചികിത്സാ പദ്ധതിയാണ് അല്ലേ?
ഇതെങ്ങനെ നമുക്ക് മാറിപ്പോകാതെ ഓർത്തിരിക്കാം? ഈ ധ്വനി എന്ന് പറയുന്നത് പ്രതിധ്വനി എന്ന് ആലോചിക്കാം. നമ്മളൊരു വലിയ മലയുടെ മുകളിൽ പോയി നിന്നിട്ട് എന്തോ ഈ പ്രതിധ്വനി എന്ന് പറയുന്നത്, ഒരു മലയുടെ മുകളിലോ തുറസായ സ്ഥലത്തോ ഒക്കെ പോയി നിന്നിട്ട് നമ്മളൊരു ഒച്ച ഉണ്ടാക്കുന്ന സമയത്ത് എന്താ, നമ്മുടെ ഒരു മലയുടെ മുകളിലാണെങ്കിൽ ഇവിടെ നിന്ന് നമ്മൾ ശബ്ദം ഉണ്ടാക്കുന്നു. നമ്മുടെ ഈ ശബ്ദം ഇവിടെ പോയിട്ട് തട്ടി തിരിച്ചു വരുമ്പോഴാണ് ആ ശബ്ദം പ്രതിധ്വനിക്കുന്നത് അല്ലേ? അപ്പൊ പ്രതിധ്വനിക്കണമെങ്കിൽ എന്ത് ചെയ്യണം? ആദ്യം ശബ്ദം ഉണ്ടാക്കണം, പിന്നീടാണ് പ്രതിധ്വനിക്കുന്നത്. അതേപോലെ ധ്വനി എന്താണ്? കോക്ലിയർ ഇംപ്ലാന്റേഷൻ നടത്തി അത് കഴിഞ്ഞിട്ട് തുടർന്ന് നടത്തുന്ന എന്താ പറയാ ചികിത്സാ സഹായമാണ് ധ്വനി എന്ന് പറയുന്നത്. അപ്പൊ പ്രതിധ്വനി എങ്ങനെയാണ്? നമ്മൾ സൗണ്ട് ഉണ്ടാക്കിയ ശേഷമാണ് അത് പ്രതിധ്വനിച്ചു വരുന്നത്. അതേപോലെ കോക്ലിയർ ഇംപ്ലാന്റേഷൻ നടത്തിയ ശേഷമുള്ള തുടർ ചികിത്സയാണ് ധ്വനി എന്നുള്ളത് ഓർത്തു വയ്ക്കുക. അപ്പൊ ഇത് മനസ്സിലാവും എന്ന് വിചാരിക്കുന്നു, മാറിപ്പോയില്ല എന്ന് വിചാരിക്കുന്നു. ശ്രുതി തരംഗം എന്താണ്? കോക്ലിയ തരാം എന്ന് പറയാണ്. ധ്വനി എന്ന് പറഞ്ഞാൽ എന്താ? കോക്ലിയർ ഇംപ്ലാന്റേഷൻ നടത്തിയ ആളുകൾക്കുള്ള തുടർ ചികിത്സയാണ് ധ്വനി എന്ന് പറയുന്നത്. ഓക്കെ അല്ലേ? അടുത്ത ടോപ്പിക്ക് നോക്കാം. അടുത്തതും ശ്രവണവുമായിട്ട് ബന്ധപ്പെട്ടിട്ട് തന്നെയുള്ള ഒരു പദ്ധതിയാണ്. എന്താണ്? കാതോരം എന്നാണ് ഈ പദ്ധതിയുടെ പേര്. സാമൂഹ്യനീതി വകുപ്പ് നടപ്പിലാക്കുന്ന പദ്ധതിയാണ്. എന്താ ഇത്? കുട്ടികളിലുള്ള കേൾവി വൈകല്യങ്ങൾ, അതായത് കുട്ടികളിൽ ഉണ്ടാവുന്ന ശ്രവണ വൈകല്യങ്ങൾ പരിഹരിക്കുന്നതിന് വേണ്ടിയിട്ട് കേരള സാമൂഹ്യനീതി വകുപ്പ് മുൻകൈയെടുത്ത് നടത്തുന്ന പദ്ധതിയാണ് എന്ത്? കാതോരം എന്ന് പറയുന്നത്. അപ്പൊ ഇവിടെ എന്താ? ഇവിടെ കുട്ടികളിൽ ശ്രവണ വൈകല്യം ഉണ്ടെങ്കിൽ അത് തിരിച്ചറിഞ്ഞിട്ട് അതിന് വേണ്ട നടപടി എടുക്കുന്ന ഒരു പദ്ധതിയാണ് കാതോരം എന്ന് പറയുന്നത്. അപ്പൊ എന്ത് ചെയ്യും? കുട്ടികൾക്ക് ഇനി ശ്രവണ വൈകല്യം ഉണ്ടോ ഉണ്ടോ എന്നറിയാൻ വേണ്ടിയിട്ട് നമ്മൾ കാതോരത്ത് പോയിരുന്നിട്ട് അവരോട് സംസാരിച്ച് നോക്കും. അപ്പൊ എന്താ, ശ്രവണ വൈകല്യം ഉണ്ടെങ്കിൽ കണ്ടുപിടിക്കാൻ പറ്റൂ അല്ലെ? അങ്ങനെ കാതോരത്ത് പോയിരുന്ന് നമ്മൾ ആ ഒരു എന്തെങ്കിലും വൈകല്യമുണ്ടോ എന്തെങ്കിലും പ്രശ്നമുണ്ടോ എന്ന് കണ്ടുപിടിക്കാൻ വേണ്ടി ശ്രമിക്കുന്നത് കൊണ്ട് കാതോരം എന്ന് പറയുന്നത് എന്താ? കുട്ടികളിലെ ശ്രവണ വൈകല്യങ്ങൾ തിരിച്ചറിഞ്ഞ് അത് പരിഹരിക്കാൻ വേണ്ടിയിട്ടുള്ള സാമൂഹ്യനീതി വകുപ്പിന്റെ പദ്ധതിയാണ്. ഓക്കെ അല്ലേ? അതാണ് കാതോരം എന്ന് പറയുന്നത്. അപ്പൊ ഈ മൂന്ന് പദ്ധതികളും ഏകദേശം ഒരുപോലെ ഉണ്ട് പേര് കേൾക്കുമ്പോൾ, പക്ഷെ ഇനി അത് മാറിപ്പോവില്ല എന്ന് വിചാരിക്കുന്നു. ഏതൊക്കെയാ നമ്മൾ പഠിച്ചേ? ശ്രുതി തരംഗം പഠിച്ചു, ധ്വനി പഠിച്ചു, കാതോരം പഠിച്ചു. അടുത്ത നോക്കാം. അടുത്ത പദ്ധതിയാണ് മൃതസഞ്ജീവനി എന്ന് പറയുന്നത്. എന്താണ് മൃതസഞ്ജീവനി? ഇത് ഒട്ടുമിക്ക ആൾക്കാർക്ക് മാറിപ്പോവാത്തൊരു പദ്ധതിയാണെന്ന് വിചാരിക്കുന്നു. മസ്തിഷ്ക മരണം സംഭവിച്ചവരുടെ അവയവങ്ങൾ ദാനം ചെയ്യാനുള്ള സംസ്ഥാന ആരോഗ്യ വകുപ്പിന്റെ പദ്ധതിയാണ് മൃതസഞ്ജീവനി എന്ന് പറയുന്നത്. അതായത് മസ്തിഷ്ക മരണം സംഭവിച്ചിട്ടുണ്ടാവും, അതേസമയം അവയവങ്ങൾക്ക് പ്രശ്നമൊന്നും ഉണ്ടാവില്ല. അപ്പൊ എന്ത് ചെയ്യാൻ പറ്റും? അവയവം ആവശ്യമുള്ളവർക്ക് അല്ലെങ്കിൽ എന്തെങ്കിലും അസുഖമുള്ള ആളുകൾക്ക് ഈ ഒരു അവയവങ്ങൾ ദാനം ചെയ്യാനായിട്ട് പറ്റും. ആ പദ്ധതിയാണ് മൃതസഞ്ജീവനി എന്ന് പറയുന്നത്. ഇതെങ്ങനെ ഓർത്തിരിക്കാം? അതിന് രണ്ട് ഐഡിയ പറയാം. ഒന്നാമത്തെ കാര്യം, മൃതസഞ്ജീവനി എന്നുള്ള ആ വാക്കിന്റെ അർത്ഥം കിട്ടിയാൽ തന്നെ നമുക്ക് ഉത്തരം കിട്ടും. എന്താ മൃതസഞ്ജീവനി? മരിച്ചു കഴിഞ്ഞു കഴിഞ്ഞാലും ഈ മൃതസഞ്ജീവനി എന്ന് പറയുന്ന ഒരു ഔഷധ സസ്യം കൊടുത്തു കഴിഞ്ഞാൽ ജീവൻ വെക്കുമെന്നാണ് ഒരു വിശ്വാസം അല്ലേ? അതായത് അങ്ങനെയുള്ളൊരു മരുന്നാണ് മൃതസഞ്ജീവനി എന്നാണ് പറയുന്നത്. അപ്പൊ ഈ പറയുന്ന മൃതസഞ്ജീവനിയിലൂടെ പദ്ധതിയിലൂടെ എന്ത് സംഭവിക്കും? മസ്തിഷ്ക മരണം സംഭവിച്ചു അല്ലെങ്കിൽ ആള് മരിച്ചു പോയിട്ടുണ്ടെങ്കിലും അയാളുടെ അവയവങ്ങൾ പിന്നീട് മറ്റൊരാളിലൂടെ ജീവിക്കുകയാണ്. അതുകൊണ്ട് മൃതസഞ്ജീവനി എന്ന് പറഞ്ഞാൽ എന്ത് കഴി എന്താണ്? ഒരാളുടെ മരണശേഷം അയാൾക്ക് ജീവിക്കാൻ പറ്റും അവയവങ്ങളിലൂടെ അല്ലെ? അങ്ങനെയുള്ളൊരു പദ്ധതിയാണ് മൃതസഞ്ജീവനി. ഇങ്ങനെ നമുക്ക് അർത്ഥം വെച്ചിട്ട് ഓർക്കാം. ഇനി ഇതെങ്ങനെ ഓർത്തിരിക്കാൻ പറ്റുന്നില്ലെങ്കിൽ എങ്ങനെ ഓർത്തിരിക്കാം? ഒരു കഥയുണ്ട് അല്ലേ? പുരാണത്തിലൊക്കെ ഉള്ളൊരു കഥയുണ്ട്. എന്താണ്? യുദ്ധം നടക്കുന്നതിനിടയിൽ രാമായണത്തിനകത്ത് ലക്ഷ്മണൻ മരിച്ചു പോകുന്നുണ്ട്. അങ്ങനെ ലക്ഷ്മണൻ മരിച്ചു കഴിയുമ്പോഴത്തേക്കിനും, അതായത് മരിക്കാനായി അങ്ങനെ ഒരു അവസ്ഥയാകുമ്പോഴത്തേക്കും എന്ത് ചെയ്യും? ഹനുമാൻ മൃതസഞ്ജീവനി കണ്ടുപിടിക്കാനായിട്ട് പോകും. അവിടെ ചെന്ന് കഴിയുമ്പോഴത്തേക്കിനും ഒരുപാട് ചെടികളുടെ ഇടയിൽ നിന്ന് മൃതസഞ്ജീവനി കണ്ടുപിടിക്കാൻ പറ്റാത്തത് കൊണ്ട് എന്ത് ചെയ്യും? അവിടെ ആ മലയോടുകൂടി തന്നെ പൊക്കിക്കൊണ്ടുവരും അല്ലേ? എന്നിട്ട് അതിൽ നിന്ന് മൃതസഞ്ജീവനി എടുത്ത് ലക്ഷ്മണനെ ജീവിപ്പിച്ചു എന്നൊരു കഥയുണ്ട്. അപ്പൊ അത് വെച്ച് കണക്ട് ചെയ്യുകയാണെങ്കിൽ എന്ത് എന്ത് എങ്ങനെ നമുക്ക് കണ്ടുപിടിക്കാം? ഒരു സഞ്ചിക്കകത്താണ് ഈ ചെടികളൊക്കെ പറിച്ചിട്ടുകൊണ്ട് വന്നതെന്ന് വിചാരിക്കുക, സഞ്ചിയിൽ കൊണ്ടുവന്നു എന്ന് വിചാരിക്കുക. അപ്പൊ എന്ത് ചെയ്യും? മൃതസഞ്ജീവനി അതെന്തിനാണ്? മരിച്ചുപോയയാളെ ജീവിപ്പിക്കാൻ, അവയവങ്ങൾക്ക് വീണ്ടും ജീവൻ കൊടുക്കുകയാണ്. ഇങ്ങനെ എങ്ങനെയെങ്കിലുമൊക്കെ ഓർത്ത് വെക്കുക. മൃതസഞ്ജീവനി എന്ന് പറഞ്ഞാൽ എന്താ? മസ്തിഷ്ക മരണം സംഭവിച്ച ആളുകളുടെയും ആളുകളുടെ അവയവങ്ങൾ ദാനം ചെയ്യുന്നതിനുള്ള സർക്കാർ പദ്ധതിയാണ് മൃതസഞ്ജീവനി എന്ന് പറയുന്നത്. അടുത്തത് എന്താ? ആർദ്രം പദ്ധതി. ആർദ്രം പദ്ധതി സർക്കാർ ആശുപത്രികളിൽ സാധാരണക്കാർ നേരിടുന്ന ബുദ്ധിമുട്ടുകൾ പരിഹരിച്ചുകൊണ്ട് ജനസൗഹൃദ ആശുപത്രികളായിട്ട് മാറ്റുന്ന പദ്ധതിയാണ് ആർദ്രം പദ്ധതി എന്ന് പറയുന്നത്. അപ്പോൾ ഇതെങ്ങനെ ഓർത്തിരിക്കാം? ഈ ആർദ്രം എന്ന് പറയുന്ന പദ്ധതി പ്രകാരം സർക്കാർ ആശുപത്രികളെ നമ്മൾ എന്താ പറയാ ജനങ്ങൾക്ക് ഉപകാരപ്രദമായിട്ട് അല്ലെങ്കിൽ വൃത്തിയോടുകൂടി മാറ്റുക എന്നുള്ളൊരു പദ്ധതിയാണ് അല്ലേ? അപ്പൊ ഈ ആർദ്രം പദ്ധതി ഇല്ല എന്ന് വിചാരിക്കുക, അല്ലെങ്കിൽ ഈ ആശുപത്രികളിലൊന്നും സാധാരണക്കാർക്ക് വേണ്ട സൗകര്യങ്ങളൊന്നും ഇല്ല എന്ന് വിചാരിക്കുക. അപ്പൊ എന്തുണ്ടാവും? അവിടെ ഒരുപാട് രോഗാണുക്കളും അല്ലെങ്കിൽ ഒരുപാട് പ്രശ്നങ്ങളും ഒക്കെ ഉണ്ടാവും. മഴയൊക്കെ പെയ്ത് അല്ലെങ്കിൽ പ്രശ്നങ്ങളൊക്കെ വന്ന് അങ്ങനെ എന്താ പറയുക ഒരു ജനസൗഹാർദ്ദപരമായി ആയിരിക്കില്ല ആശുപത്രികൾ. അങ്ങനെയാണെങ്കിൽ എന്ത് സംഭവിക്കും? ആശുപത്രിയിൽ ഒരു ഹ്യൂമിഡിറ്റി ഉണ്ടാവും, അല്ലെങ്കിൽ ഒരു ആർദ്രത ഉണ്ടാവും എന്ന് വിചാരിക്കുക, വൃത്തിയില്ലാത്ത ഒരു ആശുപത്രിയാണെന്ന് വിചാരിക്കുക. അങ്ങനെ ഒരു ആശുപത്രിയായി മാറാതിരിക്കാൻ വേണ്ടിയിട്ടുള്ള പദ്ധതിയാണ് ആർദ്രം എന്ന് പറയുന്ന പദ്ധതി. സാധാരണക്കാർക്ക് എല്ലാ തരത്തിലുള്ള ആരോഗ്യ സേവനങ്ങളും ലഭ്യമാക്കുന്ന രീതിയിലുള്ള വൃത്തിയുള്ള അന്തരീക്ഷം ലഭ്യമാക്കുന്നതിനുള്ള എല്ലാ കാര്യങ്ങളും നോക്കുന്ന സർക്കാർ ആശുപത്രികളുമായിട്ട് ബന്ധപ്പെട്ടിട്ട് വരുന്ന പദ്ധതിയാണ് ആർദ്രം പദ്ധതി എന്ന് പറയുന്നത്. അപ്പൊ അതിനി മറന്നു പോകില്ല എന്ന് വിചാരിക്കുന്നു. നമ്മൾ രണ്ട് കാര്യം പഠിച്ചു, മൃതസഞ്ജീവനി പഠിച്ചു, ആർദ്രം പഠിച്ചു. രണ്ടും മനസ്സിലായല്ലോ? ഓക്കെ, അടുത്ത നോക്കാം. അടുത്തൊരു പദ്ധതിയാണ് താലോലം പദ്ധതി. എന്താണ് താലോലം പദ്ധതി? എന്താണിത്? വൃക്കരോഗങ്ങളുള്ളവർക്ക്, ഹൃദയ സംബന്ധമായിട്ടുള്ള രോഗങ്ങളുള്ളവർക്ക്, നാഡീ രോഗങ്ങൾ, സെറിബ്രൽ പാൾസി, ഓട്ടിസം, അസ്ഥിവൈകല്യം ഇങ്ങനെയൊക്കെയുള്ള രോഗങ്ങളുള്ള പതിനെട്ട് വയസ്സിൽ താഴെയുള്ളവർക്ക്, അതായത് കുട്ടികൾക്ക് കുട്ടികൾക്ക് കുട്ടികൾക്കും അതുപോലെ തന്നെ എൻഡോസൾഫാൻ ബാധിതർക്കുമാണ് ഈ ഒരു ചികിത്സ നൽകുന്നത്, താലോലം എന്ന് പറയുന്നത്. അപ്പൊ ഇതിങ്ങനെയൊക്കെ ഓർക്കാം. എന്താണ് താലോലം എന്ന് പറയുന്നത്? കുട്ടികളെയാണല്ലോ താലോലിച്ച് ഉറക്കുന്നത് എന്ന് നോക്കാം. അല്ലെങ്കിൽ അവർക്ക് ഇങ്ങനെ കുഞ്ഞു പ്രായത്തിൽ തന്നെ അസുഖം വരികയാണ്, കുഞ്ഞു കുട്ടികളായിരിക്കും അല്ലേ? അപ്പൊ അവരെന്ന് പറയുന്നത് ഭയങ്കര ലോലമായിരിക്കും, അവരുടെ മനസ്സും ശരീരവും ഒക്കെ വളരെ ലോലമായിട്ടുള്ള ആളുകളായിരിക്കും. അപ്പൊ ഇത് കുട്ടികൾക്ക് വേണ്ടിയിട്ടുള്ളൊരു പദ്ധതിയാണ്, കുട്ടികൾക്കുണ്ടാവുന്ന മാരകമായിട്ടുള്ള രോഗങ്ങൾ. അതോടൊപ്പം തന്നെ എന്തുണ്ട്, എൻഡോസൾഫാൻ ബാധിതർക്കും കൂടെ സഹായം നൽകുന്ന പദ്ധതിയാണ് താലോലം എന്ന് പറയുന്നത്. അടുത്ത പദ്ധതിയാണ് സമാശ്വാസം പദ്ധതി. എന്താണ് സമാശ്വാസം പദ്ധതി? വൃക്ക തകരാർ മൂലം മാസത്തിൽ ഒരു തവണയെങ്കിലും ഡയാലിസിസിന് വിധേയമാകുന്ന ബി പി എൽ വിഭാഗത്തിൽപ്പെടുന്ന രോഗികൾക്ക് ധനസഹായം നൽകുന്ന പദ്ധതിയാണ് സമാശ്വാസം പദ്ധതി എന്ന് പറയുന്നത്. പദ്ധതിയാണ് സമാശ്വാസം പദ്ധതി എന്ന് പറയുന്നത്. അപ്പൊ എന്താണ് ഇത് ഓർത്തിരിക്കാനുള്ള ഒരു കോഡ്, ഒരു ഐഡിയ എന്ന് പറയുന്നത്? ഈ ഡയാലിസിസ് എന്ന് പറയുന്നത് എന്താണ്? ഒരു വ്യക്തിയുടെ വൃക്ക തകരാറിലായി എന്നിരിക്കട്ടെ, എന്താണ് വൃക്കയ്ക്ക് ശരീരത്തിനകത്തുള്ള ധർമ്മം എന്ന് പറയുന്നത്? ശരീരത്തിനകത്തെ രക്തം അല്ലെ, ആ രക്തത്തിനെ ശുദ്ധീകരിക്കുക എന്നുള്ളതാണ് വൃക്ക ചെയ്യുന്ന പരിപാടി എന്ന് പറയുന്നത്. അതായത് നമുക്ക് റെസ്പിറേഷനും മറ്റുമൊക്കെ നടക്കുന്ന സമയത്ത് ശരീരത്തിനകത്ത് ആവശ്യമില്ലാത്ത പല ടോക്സിക് ബോഡികളും പുറന്തള്ളാനുള്ള പലതരം വേസ്റ്റുകളും ഒക്കെ ശരീരത്തിനകത്ത് ഉണ്ടാവും. അപ്പൊ ഇതിനെയൊക്കെ എന്ത് ചെയ്യണം? പുറന്തള്ളണം. അതിനു വേണ്ടിയിട്ട് രക്തം വൃക്കയിലേക്ക് ചെല്ലും. വൃക്കകൾക്കകത്തുള്ള ചെറിയ സെല്ലുകൾ, നെഫ്രോണുകൾ എന്ന് പറയുന്ന ആളുകൾ അരിപ്പകൾ പോലെ പ്രവർത്തിച്ചിട്ട് എന്ത് ചെയ്യും? ഈ വൃക്കയിലൂടെ രക്തത്തിനെ ക്ലീൻ ആക്കും, വൃത്തിയാക്കും, അതിനകത്ത് ആവശ്യമില്ലാത്ത കാര്യങ്ങളെല്ലാം അരിച്ചു മാറ്റും. അപ്പൊ ഈ പ്രക്രിയയാണ് ആര് ചെയ്യുന്നത്? വൃക്ക ചെയ്യുന്നത്. ഈ പറയുന്ന വൃക്ക തകരാറിലായി എന്നിരിക്കട്ടെ, ആ സമയത്ത് എന്ത് സംഭവിക്കും? തീർച്ചയായിട്ടും ബ്ലഡിനകത്ത് ഈ വേസ്റ്റുകൾ വരും. അങ്ങനെ അയാൾക്ക് ഭയങ്കര ഫേറ്റലായിട്ടുള്ള പ്രോബ്ലം ഉണ്ടാവും. അത് മാറാൻ വേണ്ടിയിട്ട് എന്ത് ചെയ്യാൻ പറ്റും? ഡയാലിസിസ് എന്ന് പറയുന്നൊരു പ്രക്രിയ ചെയ്യും. എന്താ ഡയാലിസിസിലൂടെ ചെയ്യുന്നത്? രണ്ട് തരത്തിൽ ഡയാലിസിസ് ചെയ്യും. നമുക്ക് പൊതുവേ അറിയുന്നത് ഇത്തരത്തിലുള്ള ഡയാലിസിസ് ആണ്. അതെന്താണ്? നമ്മുടെ ശരീരത്തിനകത്ത് നിന്നുമുള്ള രക്തത്തെ ആർട്ടിഫിഷ്യൽ ആയിട്ടുള്ള വൃക്ക പോലെ പ്രവർത്തിക്കുന്ന മറ്റൊരു ഉപകരണത്തിലൂടെ കടത്തി വിട്ടിട്ട് അതിനകത്തെ വേസ്റ്റുകളെല്ലാം അരിച്ചു മാറ്റിയിട്ട് വീണ്ടും ശരീരത്തിനകത്തേക്ക് കയറ്റുന്ന ഒരു ചികിത്സാ രീതിയാണ് ഡയാലിസിസ് എന്ന് പറയുന്നത്. അപ്പൊ എന്താണ് ഡയാലിസിസ് എന്ന് പറയുന്നത്? വൃക്ക തകരാറിലായിട്ടുള്ള ആളുകൾക്ക് വൃക്കയ്ക്ക് രക്തം അരിച്ചു മാറ്റാനുള്ള കഴിവില്ലാണ്ട് വരും. അതുകൊണ്ട് തന്നെ രക്തത്തെ ബാഹ്യമായിട്ടുള്ള ഏതെങ്കിലും വൃക്ക പോലെ പ്രവർത്തിക്കുന്ന തരത്തിലുള്ള ഒരു ആർട്ടിഫിഷ്യൽ ആയിട്ടുള്ളൊരു മെക്കാനിസത്തിനകത്തുകൂടെ കടത്തിവിട്ട് രക്തത്തിലെ അഴുക്കുകളെല്ലാം നീക്കം ചെയ്യുന്ന ഒരു ചികിത്സാ രീതിയാണ് എന്താണ് ഡയാലിസിസ് എന്ന് പറയുന്നത്. അപ്പൊ ഞാനിത് പറഞ്ഞപ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവും എന്താണ് ഡയാലിസിസ് എന്ന് പറയുന്നത്. ഒരുപാട് സമയം എടുക്കുന്ന ഒരു കാര്യമാണ്. കാരണം നമ്മുടെ ശരീരത്തിനകത്തുള്ള ഇത്രയും ലിറ്റർ രക്തത്തെ മുഴുവനും അരിച്ചു മാറ്റണം. അങ്ങനെ ഒരുപാട് സമയമെടുക്കുന്ന പദ്ധതി ആയതുകൊണ്ട് അതിനെ എങ്ങനെ ഓർക്കാം? സമാശ്വാസം എന്ന് ഓർക്കാം.
ഓക്കെ, അല്ലാതെ ഒരു സമാശ്വാസം ലഭിക്കും നമ്മുടെ ശരീരത്തിനകത്തെ രക്തത്തിലുള്ള ഈ അഴുക്കുകൾ മാറിക്കഴിയുമ്പോൾ, അങ്ങനെ വേണമെങ്കിലും ഓർക്കാം. അപ്പൊ എന്താണ് സമാശ്വാസം പദ്ധതി? വൃക്ക തകരാറിലായിട്ട് എന്താണ് ഡയാലിസിസ് ചെയ്യുന്ന ആളുകൾക്ക് വേണ്ടിയിട്ട് നൽകുന്ന ഒരു പദ്ധതിയാണ്. അത് ആർക്കാണ് ലഭിക്കുന്നത്? ബി പി എൽ വിഭാഗത്തിൽപ്പെട്ടവർക്കാണ് ഈ ഒരു പദ്ധതിയുടെ ആനുകൂല്യങ്ങൾ ലഭിക്കുന്നത്. അടുത്തതായിട്ട് അശ്വമേധം പദ്ധതി. എന്താണ് അശ്വമേധം പദ്ധതി എന്ന് പറയുന്നത്? കുഷ്ഠരോഗികൾക്ക് വേണ്ടിയിട്ടുള്ളൊരു പദ്ധതിയാണ്. കുഷ്ഠരോഗം എന്ന് പറയുന്നത് എന്താണ്? ഏറ്റവും കൂടുതൽ പ്രജനന നിരക്ക് കുറഞ്ഞിട്ടുള്ള രോഗമാണ്. അത് മാത്രമല്ല ഏറ്റവും പഴക്കമുള്ള രോഗം എന്നൊക്കെ അറിയപ്പെടുന്ന രോഗമാണ് കുഷ്ഠരോഗം എന്ന് പറയുന്നത് അല്ലേ? അപ്പോൾ ലക്ഷണങ്ങളുണ്ട് അല്ലെങ്കിൽ അസുഖം വരുന്നതിന് മുമ്പ് തന്നെ അത് കണ്ടെത്തി തടയാൻ കഴിയുക എന്നുള്ളതാണ് കുഷ്ഠരോഗത്തിന് വേണ്ടിയിട്ട് നടപ്പിലാക്കി വരുന്ന ഒരു കാര്യം എന്ന് പറയുന്നത്. അതായത് അശ്വമേധം പദ്ധതി പ്രകാരം കേരള സാമൂഹ്യ മിഷന്റെ നേതൃത്വത്തിലാണ് നടക്കുന്നത്. കുഷ്ഠരോഗം ബാധിച്ചവർക്ക് വേണ്ടിയിട്ടുള്ള ഗൃഹസന്ദർശന രോഗനിർണയ പരിപാടിയാണ് അശ്വമേധം എന്ന് പറയുന്നത്. ഇതെങ്ങനെ നമുക്ക് ഉഡായിപ്പ് വഴിയിൽ ഓർത്തിരിക്കാം? അശ്വമേധം എന്ന് പറഞ്ഞിട്ട് ടി വിക്കകത്തൊരു പരിപാടി ഉണ്ടായിരുന്നു അല്ലേ? പണ്ടത്തെ ഒരു പരിപാടിയാണ്. പ്രത്യേകിച്ച് നയൻറ്റീസ് കിഡ്സിനൊക്കെ ചിലപ്പോൾ അറിയുന്നുണ്ടാവും. എന്താണ് ഈ പറയുന്ന അശ്വമേധം പദ്ധതി എന്ന് പറയുന്നത്? ഭയങ്കര ബുദ്ധി ഉപയോഗിച്ച് കളിക്കേണ്ട ഒരു കളിയാണ് അല്ലേ? അപ്പൊ എന്താണ്, ഭയങ്കര കഷ്ടമാണ് അത് കളിക്കാൻ, ഭയങ്കര ബുദ്ധിമുട്ടാണ്, കഷ്ടമാണ്. അതുകൊണ്ട് അശ്വമേധം എന്ന് പറയുന്നത് കുഷ്ഠരോഗത്തിന് വേണ്ടിയിട്ടുള്ളതാണ് എന്ന് കണക്ട് ചെയ്ത് വെക്കാനായിട്ട് ശ്രമിക്കാം. അടുത്ത പദ്ധതി എന്താണ്? മിഠായി എന്നുള്ളതാണ്. ഇതിന് വലിയ കോഡിന്റെ ഒന്നും ആവശ്യമില്ല എന്ന് വിചാരിക്കുന്നു. മിഠായി എന്ന് പറയുന്ന പദ്ധതി എന്താണ്? കുട്ടികളിലുള്ള പ്രമേഹ രോഗം, അതായത് ടൈപ്പ് വണ്ണ് പ്രമേഹം കുട്ടികളിലുണ്ടെന്നുണ്ടെങ്കിൽ അവർക്ക് വേണ്ടിയിട്ട് നടപ്പാക്കുന്ന പദ്ധതിയാണ്. എന്താണ്? ടൈപ്പ് വൺ പ്രമേഹം ബാധിച്ച കുട്ടികൾക്ക് വേണ്ടി കേരള സാമൂഹ്യ സുരക്ഷാ മിഷനും ആരോഗ്യ വകുപ്പും ചേർന്ന് നടപ്പിലാക്കുന്ന പദ്ധതിയാണ് എന്താണ്? മിഠായി എന്ന് പറയുന്നത്. അപ്പൊ മിഠായി പൊതുവെ കുട്ടികൾക്കാണ് കൊടുക്കുന്നത്, അതുകൊണ്ട് തന്നെ അത് കുട്ടികൾക്ക് വേണ്ടിയിട്ടുള്ളതാണ് എന്ന് ഓർത്ത് വെക്കുക. അപ്പൊ മിഠായി പ്രമേഹമാണ് നമുക്ക് കിട്ടും, മിഠായി കുട്ടികൾക്ക് കൊടുക്കുന്നതുകൊണ്ട് അത് കുട്ടികൾക്കുള്ളതാണെന്നും നമുക്ക് മനസ്സിലാവും. അതിൽ വലിയ കോഡിന്റെ ഒന്നും ആവശ്യമില്ല. അടുത്ത നോക്കാം, എന്താ? അനുയാത്ര. കേരളത്തെ അംഗപരിമിത സൗഹാർദ്ദ സംസ്ഥാനമാക്കുക എന്ന ലക്ഷ്യത്തോടു കൂടി ആരംഭിച്ച പദ്ധതിയാണ് അനുയാത്ര എന്ന് പറയുന്നത്. അപ്പൊ എന്താണ് ഈ അനുയാത്ര ഓർത്തിരിക്കാനുള്ള ഒരു ഐഡിയ എന്ന് പറയുന്നത്? അനുയാത്ര എന്ന് പറഞ്ഞാൽ ആ വാക്കിന്റെ അർത്ഥം എന്താ? കൂടെ സഞ്ചരിക്കുക എന്നുള്ളതാണ്. അപ്പൊ നമ്മൾ ബാംഗ്ലൂർ ഡേയ്സ് സിനിമയൊക്കെ കണ്ടിട്ടുണ്ടെങ്കിൽ അതിൽ ഇങ്ങനെ ഒരു കഥാപാത്രം ഉണ്ടല്ലേ, സാറ എന്ന് പറയുന്ന കഥാപാത്രം. അപ്പോൾ ഭിന്നശേഷിയുള്ള ഒരു കഥാപാത്രമാണത്. അപ്പൊ ആ കഥാപാത്രത്തോട് എന്താണ് ഫേമസ് ആയിട്ടുള്ള ഒരു ഡയലോഗ് പറയുന്നത്? എനിക്ക് നിന്റെ പിന്നാലെ നടക്കാനല്ല, ഒപ്പം നടക്കാനാണ് ഇഷ്ടം എന്ന് പറയുന്നുണ്ടല്ലേ. അപ്പൊ ഒപ്പം നടക്കുകയാണ്, അതുകൊണ്ട് അനുയാത്ര, കൂടെ നടക്കുകയാണ്. കേരളത്തെ അംഗപരിമിത സൗഹാർദ്ദ സംസ്ഥാനമാക്കുക എന്ന ലക്ഷ്യത്തോടെ ആരംഭിച്ച പദ്ധതി എന്ന് പറയുന്നത് എന്താണ്? കൂടെ നടക്കാനാണ് ഇഷ്ടം, അതുകൊണ്ട് അനുയാത്ര. ഓക്കെ, അടുത്ത പദ്ധതിയാണ് ബാലമുകുളം എന്ന് പറയുന്നത്. ബാലമുകുളം, ഈ പേര് കേൾക്കുമ്പോൾ തന്നെ നമുക്കത് കുട്ടികൾക്ക് വേണ്ടിയിട്ടുള്ളതാണെന്ന് മനസ്സിലാവും. ബാലമുകുളം എന്നാണല്ലോ. പിന്നെന്താ? സംസ്ഥാന ആയുർവേദ വകുപ്പ് നടപ്പിലാക്കിയിട്ടുള്ള സ്കൂൾ തല ആരോഗ്യ പദ്ധതിയാണ് ബാലമുകുളം എന്ന് പറയുന്നത്. ഇപ്പൊ ഈ ആയുർവേദം എന്ന് പറയുമ്പോൾ തന്നെ നിങ്ങൾക്കറിയാം, വല്ല ചെടിയും പൂവും അങ്ങനെയുള്ള നാച്ചുറലായിട്ട് മെത്തേഡുകളിൽ നിന്നുമൊക്കെ എക്സ്ട്രാക്ട് ചെയ്യുന്ന മരുന്നുകളാണ് ആയുർവേദ മരുന്നുകൾ അല്ലേ. അപ്പോൾ ഒരു മുകുളം, മുകുളത്തിൽ നിന്നൊക്കെയാണ് മരുന്നുണ്ടാക്കുന്നത്. അതുകൊണ്ട് ബാലമുകുളം ആയുർവേദവുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ളതാണ്. പിന്നെ ബാല എന്ന് തന്നിട്ടുള്ളത് കൊണ്ട് തന്നെ കുട്ടികളുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ളതാണ്. അപ്പോൾ ആരോഗ്യ വകുപ്പിന്റെ, ആയുർവേദ വകുപ്പിന്റെ എന്താണ് സ്കൂൾ തല പരിപാടിയാണ് ബാലമുകുളം എന്ന് പറയുന്നത്. അടുത്തത് വയോമിത്രം. വയോമിത്രം എന്താണ്? അറുപത്തഞ്ച് വയസ്സിന് മുകളിൽ പ്രായമുള്ളവരുടെ ആരോഗ്യ സാമൂഹിക പരിശ പരിരക്ഷ ഉറപ്പുവരുത്തുന്ന പദ്ധതിയാണ് വയോമിത്രം എന്ന് പറയുന്നത്. അപ്പൊ എന്താണ് വയോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് മനസ്സിലായി വയസ്സായ ആളുകൾക്കുള്ള പദ്ധതിയാണെന്ന്. വലിയ കോഡില്ലാതെ അത് ഓർത്ത് വെക്കാൻ പറ്റുമെന്ന് വിചാരിക്കുന്നു. വയോമിത്രം എന്ന് പറയുന്നത് എന്താണ്? അറുപത്തഞ്ച് വയസ്സിന് മുകളിലുള്ള ആളുകൾക്ക് വേണ്ടിയിട്ട്, പ്രായമായിട്ടുള്ള ആളുകൾക്ക് വേണ്ടിയിട്ടുള്ള എന്താണ് ആരോഗ്യ സാമൂഹിക പരിരക്ഷ ഉറപ്പുവരുത്തുന്ന പദ്ധതിയാണ് വയോമിത്രം എന്ന് പറയുന്നത്. അടുത്തത് സ്വാസ്ഥ്യം പദ്ധതി. സ്വാസ്ഥ്യം പദ്ധതി അർബുദം നേരത്തെ കണ്ടെത്തി തടയാനും ചികിത്സ ഉറപ്പാക്കാനുമുള്ള ബോധവൽക്കരണ പരിപാടിയാണ് സ്വാസ്ഥ്യം എന്ന് പറയുന്നത്. സംസ്ഥാന ആരോഗ്യ വകുപ്പും കുടുംബശ്രീയും ചേർന്ന് രണ്ടായിരത്തി പതിനഞ്ചിലാണ് ഈ പദ്ധതി നടപ്പിലാക്കിയിട്ടുള്ളത്. അർബുദം എന്ന് പറയുന്നത് വളരെ സീരിയസ് ആയിട്ടുള്ള ഒരു അസുഖമാണ്. പക്ഷെ നേരത്തെ കണ്ടുപിടിക്കുകയാണെങ്കിൽ അതിന് പല എന്താ പറയുക റെമഡീസ് നമുക്ക് ചെയ്യാനായിട്ട് പറ്റൂലേ. അതുകൊണ്ട് നേരത്തെ തന്നെ ആ ഒരു രോഗം തിരിച്ചറിയുക, അതിനുള്ള ബോധവൽക്കരണം നൽകുക എന്നുള്ള ലക്ഷ്യത്തോടു കൂടി നട നടപ്പിലാക്കുന്ന പദ്ധതിയാണ് സ്വാസ്ഥ്യം എന്ന് പറയുന്നത്. അപ്പൊ ആദ്യത്തെ സ്റ്റേജിൽ തന്നെ കണ്ടുപിടിച്ചു കഴിഞ്ഞാൽ പകുതി ആശ്വാസമായി, സമാധാനമായി, സ്വാസ്ഥ്യമായി. അതാണ് സ്വാസ്ഥ്യം പദ്ധതി എന്ന് പറയുന്നത്. അർബുദവുമായിട്ട് ബന്ധപ്പെട്ടിരിക്കുന്നു. അടുത്ത പദ്ധതിയാണ് വയോമധുരം എന്ന് പറയുന്നത്. എന്താണ് വയോമധുരം? വയോമധുരവും എന്താണ്? വയസ്സായവർക്ക് വേണ്ടിയിട്ട് തന്നെയുള്ള പദ്ധതിയാണ്. മറ്റേ പദ്ധതി എന്തായിരുന്നു? അറുപത്തഞ്ച് വയസ്സിന് മുകളിലുള്ള ആളുകളുടെ ആരോഗ്യ പരിരക്ഷ ഉറപ്പുവരുത്തുന്ന പദ്ധതിയായിരുന്നു വയോമിത്രം എന്ന് പറയുന്നത്. വയോമിത്രം എന്ന് പറയുന്നത്. ഇവിടെ ആരോഗ്യ പരിരക്ഷ നമ്മൾ ഉറപ്പുവരുത്തിയാൽ മാത്രം മതി, ഒരു മിത്രമായിട്ട് നമ്മൾ കൂടെ നിന്നാൽ മതി. പക്ഷെ ഇവിടെ അങ്ങനെയാണോ? അല്ല. പ്രമേഹ രോഗികളായിട്ടുള്ള വയസ്സായിട്ടുള്ള ആളുകൾക്ക് വേണ്ടിയിട്ടുള്ള ഗ്ലൂക്കോമീറ്റർ നൽകുന്ന പദ്ധതിയാണ് വയോമധുരം എന്ന് പറയുന്നത്. അപ്പൊ ഇവിടെ എന്താണ്? പ്രമേഹവും ഉണ്ട്, വയസ്സാവുകയും ചെയ്തു. അതുകൊണ്ട് അവർക്ക് എന്തായി? വയ്യാതായി. അവർക്ക് വയ്യ വയ്യാത്ത ആളുകൾക്കുള്ള എന്താണ്? മധുരമാണ്. അതായത് അവർക്ക് പ്രമേഹവുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ളതുമാണ്. പ്രമേഹവുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ളത് വയോമധുരം. അല്ലാതെ നമ്മൾ മിത്രമായിട്ട് മാത്രം കൂടെ നിന്നാൽ മതി, അവർക്ക് എന്തെങ്കിലും പ്രശ്നമുണ്ടോ എന്നൊക്കെ നമ്മൾ നോക്കിയാൽ മതി എന്നുണ്ടെങ്കിൽ അതെന്താണ്? വയോമിത്രവുമാണ്. അടുത്തത് ഹൃദ്യം പദ്ധതി. പതിനെട്ട് വയസ്സിന് താഴെയുള്ള ജന്മനാ ഹൃദയവൈകല്യമുള്ള കുട്ടികൾക്ക് സൗജന്യ ചികിത്സ നൽകുന്ന പദ്ധതിയാണ് ഹൃദ്യം എന്ന് പറയുന്ന പദ്ധതി. ഇത് നമുക്ക് എളുപ്പത്തിൽ ഓർക്കാനായിട്ട് പറ്റും. ഹൃദ്യം എന്ന് പറയുന്നത് ഹൃദയവുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ളതാണ്, കുട്ടികൾക്ക് വേണ്ടിയിട്ടുള്ളതാണെന്നും കൂടെ ഓർത്ത് വെക്കുക. ഇത് വലിയ കോഡൊന്നും ഇല്ലാതെ ഓർക്കാൻ പറ്റുമെന്ന് വിചാരിക്കുന്നു. ഹൃദ്യം പദ്ധതി വളരെ ഇമ്പോർട്ടൻ്റ് ആണ് കേട്ടോ. അപ്പൊ ഹൃദ്യം പദ്ധതി എന്താണ്? പതിനെട്ട് വയസ്സിന് താഴെയുള്ള കുട്ടികൾക്ക് ഹൃദയ സംബന്ധമായിട്ടുള്ള രോഗങ്ങളുള്ള കുട്ടികൾക്ക് വേണ്ടി, ജന്മനാ ഹൃദയ സംബന്ധമായിട്ടുള്ള രോഗങ്ങളുള്ള കുട്ടികൾക്ക് വേണ്ടിയിട്ടുള്ള സൗജന്യ ചികിത്സ നൽകുന്ന പദ്ധതിയാണ് ഹൃദ്യം പദ്ധതി എന്ന് പറയുന്നത്. ഓക്കെ, അപ്പൊ ഇന്ന് നമ്മൾ കേരളത്തിലെ ആരോഗ്യക്ഷേമ പദ്ധതികൾ ഇതൊരു ചെറിയ ബോർഡൊക്കെ വെച്ച് ചെറിയ ഉടായ്പൊക്കെ വെച്ച് പഠിച്ചു വെക്കാനായിട്ട് ശ്രമിച്ചു. നിങ്ങൾക്ക് യൂസ്ഫുൾ ആകുന്ന ഒരു ടിപ്പുകളാണ് തന്നിരിക്കുന്നത് എന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഈ രീതിയിൽ എഫക്റ്റീവായിട്ട് പഠിക്കാൻ ശ്രമിക്കുക. നമ്മൾ ഒരുപാട് കണ്ണിക്കണ്ടത് വാരി വലിച്ച് പഠിക്കുന്നതിനെക്കാട്ടിൽ പഠിക്കുന്ന കാര്യങ്ങൾ കൃത്യമായിട്ട് പഠിക്കാനായിട്ട് ശ്രമിക്കുക. ആ ഒരു സ്ട്രാറ്റജി ഫോളോ ചെയ്യുന്നതുകൊണ്ട് തന്നെയാണ് നമുക്ക് നല്ലൊരു റിസൾട്ടിലേക്ക് എത്തിച്ചേരാനായിട്ട് സാധിക്കുന്നത്. അപ്പോൾ ഇന്ന് എടുത്തിട്ടുള്ള ഈ ഒരു ടോപ്പിക്ക് നിങ്ങൾ ഒഴിവാക്കാൻ പാടില്ലാത്തൊരു ടോപ്പിക്കാണ്, ചോദിക്കാൻ വളരെയധികം സാധ്യതയുള്ളതാണ്. മുൻവർഷ ചോദ്യങ്ങളിലൊക്കെ ഒരുപാട് കണ്ടിട്ടുള്ള സ്കീമുകൾ എടുത്തിട്ടാണ് ഇന്നത്തെ ക്ലാസ്സിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. ഇപ്പം നിങ്ങൾ എൽ ഡി സിക്ക് വേണ്ടിയിട്ട് തയ്യാറെടുക്കുകയായിരിക്കും അല്ലേ? അപ്പോൾ നിങ്ങളെ സഹായിക്കാൻ വേണ്ടിയിട്ട് ഞങ്ങളൊരു അറുപത് ദിവസത്തെ സ്റ്റഡി പ്ലാൻ ഇൻട്രൊഡ്യൂസ് ചെയ്തിട്ടുണ്ട്. ആ ഒരു സ്റ്റഡി പ്ലാന് പ്രകാരമുള്ള ക്ലാസ്സുകളാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ നിങ്ങളത് ഫോളോ ചെയ്യുന്നുണ്ടെന്നും ക്ലാസ്സുകൾ കാണുന്നുണ്ടെന്നും അതുപോലെ നമ്മുടെ ഗോദ ടെസ്റ്റ് സീരീസ് ഉണ്ട്. എത്ര പഠിച്ചു എന്ന് പറഞ്ഞാലും പരീക്ഷ എഴുതി നോക്കുന്ന പോലെ ഇരിക്കും നമ്മുടെ വിജയം അല്ലേ? അപ്പോൾ ഈ ടെസ്റ്റ് സീരീസിലും കൂടെ നിങ്ങൾ പങ്കെടുക്കും എന്ന് വിചാരിക്കുന്നു. ഗോദ എന്നുള്ളതാണ് നമ്മുടെ ടെസ്റ്റ് സീരീസ്. ഇതുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള എല്ലാ നോട്ടുകളും നമ്മുടെ സ്റ്റഡി പ്ലാനിൻ്റെ ഡീറ്റെയിൽസും എല്ലാം നമ്മുടെ ടെലിഗ്രാം ചാനലിൽ അവൈലബിൾ ആണ്. അപ്പോൾ ടെലിഗ്രാം ചാനലിൽ ജോയിൻ ചെയ്യാനായിട്ട് ശ്രമിക്കുക. ഇന്നത്തെ ഒരു ക്ലാസ് നിങ്ങൾക്ക് യൂസ്ഫുൾ ആയി എന്ന് വിചാരിക്കുന്നു, നമ്മുടെ എൽ ഡി സിയുടെ പെർസ്പെക്റ്റീവിലാണെങ്കിലും ഏതൊരു പരീക്ഷയുടെ കാര്യത്തിലാണെങ്കിലും. അപ്പോൾ നമ്മുടെ റണ്ണിങ് ആയിട്ടുള്ള എൽ ഡി സിയുടെ ബാച്ചുകളുണ്ട്, അതുപോലെ തന്നെ സിക്സ്റ്റി ഡേ സ്റ്റഡി പ്ലാൻ ഉണ്ട് ഞാൻ പറഞ്ഞതുപോലെ തന്നെ. ഇതൊക്കെ ഫോളോ ചെയ്ത് നിങ്ങൾ നന്നായിട്ട് പഠിക്കും, പരീക്ഷയ്ക്ക് വേണ്ടി തയ്യാറെടുക്കും എന്ന് വിശ്വസിക്കുന്നു. ഇന്നത്തെ ഈ ക്ലാസ് നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിട്ട് തോന്നുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്ക് പങ്കുവെക്കാനായിട്ട് ശ്രമിക്കുക. ഈ ഒരു ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനായിട്ട് ശ്രമിക്കുക, ബെൽ ബട്ടൺ എനേബിൾ ചെയ്യുക, അതുപോലെ തന്നെ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ശരി, ഇതുപോലെ മറ്റൊരു വീഡിയോ ആയിട്ട്, യൂസ്ഫുൾ ആയിട്ടുള്ള മറ്റൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. Thank you for watching the video.